ആരാടെ പറഞ്ഞ് ഞങ്ങൾക്ക് ഹോമിൽ ജയിക്കാൻ അറിയത്തില്ലെന്ന്? ഞങ്ങൾ ഹോമിലും ജയിക്കും, പുറത്തും പോയി ജയിക്കും. ഈ പ്രാവശ്യം വേണ്ടി വന്ന കപ്പും അടിക്കുമെന്നാണ് വിരാട് കോഹ്ലിയും ആർ സി ബിയും പറയുന്നത്. ഇന്നലെ എന്തായാലും സൂപ്പർ പെർഫോമൻസ് കാഴ്ചവെച്ചു. അങ്ങനെ ഹോമിലെ ഭൂതത്തെ പുറത്താക്കി എന്ന് പറയേണ്ടിയിരിക്കുന്നു. അങ്ങനെ മൂന്ന് മത്സരങ്ങൾ കളിച്ചു, മൂന്ന് മത്സരങ്ങളും പരാജയപ്പെട്ടു. ഇന്നലെ എന്തായാലും നമ്മുടെ രാജസ്ഥാൻ റോയൽസിനെ പരാജയപ്പെടുത്തി. എന്തായാലും അവർക്ക് വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുമായിരുന്നു. വിധിയുടെ വിളയാട്ടം എന്ന് പറയേണ്ടിയിരിക്കുന്നു. എല്ലായിടത്തും തോറ്റു തുന്നമ്പാടി നടക്കുവാണ് രാജസ്ഥാൻ. പിന്നെ എടുത്തു പറയാതിരിക്കാൻ പറ്റുമോ ജോഷ് ഹേസിൽവുഡ്? അയ്യോ, ഇതൊരു വല്ലാത്തൊരു താരം തന്നെയാന്നേ. എല്ലാവരും പറഞ്ഞ ആസ്ട്രേലിയൻ മെൻറ്റാലിറ്റി എന്ന് എനിക്ക് തോന്നുന്നു അതൊക്കെ തന്നെ ആയിരിക്കും. ഏകദേശം നോക്കിക്കേ, പന്ത്രണ്ട് ബോളിൽ നിന്ന് പതിനെട്ട് റൺസ് വേണം. രാജസ്ഥാൻ ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ചിട്ട് നമുക്ക് പറയാം സിക്സ്റ്റി ഫോർട്ടി എന്തായാലും വിജയിക്കാൻ. ജുറേൽ അവിടെ ഇപ്പോൾ ജുറേൽ നല്ലൊരു ഫോമിലായിരുന്നു ഇന്നലെ. എന്നാലും ഇന്നലെ ടെസ്റ്റ് കളിയൊക്കെ മാറ്റി വെച്ച് എന്തായാലും ട്വന്റി ട്വന്റിയിലേക്ക് എന്തായാലും ജുറേൽ തിരിച്ചു വന്നു. നല്ലൊരു പെർഫോമൻസ് നല്ല കാഴ്ചവെച്ചു. അവിടുന്ന് തോക്കാൻ കഴിയത്തേയില്ല. എന്നാൽ പത്തൊമ്പതാമത്തെ ഓവറിൽ ജോഷ് ഹേസിൽവുഡിനെ അവൻ്റെ ക്യാപ്റ്റൻ കൊണ്ടുവരുന്നു. വിശ്വസ്തനായ ജോഷ് ഹേസിൽ ജോഷ് ഹേസിൽവുഡിനെ കൊണ്ടുവരുന്നു. ആ ഓവർ വെറും ഒരു റൺസ് വിട്ടു കൊടുക്കുന്നു, രണ്ട് വിക്കറ്റ് എടുക്കുന്നു. ഇമ്പോർട്ടൻറ്റ് വിക്കറ്റ്. യോക്കർ ബോൾ എറിഞ്ഞ് ജുറേലിനെ എടുത്തുകൊണ്ട് പോകുന്നു. ഷോർട്ട് പിച്ച് ബോൾ എറിഞ്ഞ് ജോഫ് ആർച്ചറിനെ എടുത്തുകൊണ്ട് പോകുന്നു. പുള്ളിക്കറിയാം ആർക്ക് എങ്ങനെ ബോൾ ചെയ്യണമെന്ന് പുള്ളിക്ക് മനോഹരമായിട്ട് അറിയാമെന്ന് പറഞ്ഞിരിക്കുന്നു. വേണ്ടി വന്ന ഷോർട്ട് പിച്ച്, വേണ്ടി വന്ന ഗുഡ് ലെങ്ത്, വേണ്ടി വന്ന യോക്കർ. ഏകദേശം തോറ്റ കളിയെ തിരിച്ചു കൊണ്ടുവന്നു. അവിടെ പതിനെട്ടാമത്തെ ഓവറിൽ ഭുവനേശ്വർ കുമാർ വരുന്നു, ഇരുപത്തിരണ്ട് റൺസ് വഴങ്ങുന്നു. വളരെ മോശമായിട്ട് ഭുവനേശ്വർ കുമാർ ബോൾ ചെയ്യുമെന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. എന്നാൽ അവിടുന്ന് ടീമിനെ തിരിച്ചു കൊണ്ടുവരുമെന്ന് പറഞ്ഞാൽ ജോഷ് ഹേസിൽവുഡ് ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞിട്ട് മനോഹരമായ ബോളിംഗ് എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. പിന്നെ അവിടെ എടുത്ത് പറയേണ്ട കുർണൽ പാണ്ഡ്യയുടെ പത്താമത്തെ ഓവറ. നൂറ്റിപ്പത്തിൽ രണ്ട് വിക്കറ്റ് എന്ന രീതി നിൽക്കുമ്പോൾ എന്തായാലും അവിടെ അടിച്ചു കളിച്ചുകൊണ്ട് തന്നെ ഇരിക്കുമായിരുന്നു. നോക്കുവാണെങ്കിൽ അവിടെ റാണയും റയാൻ പരാഗും. എന്നാൽ അവിടെ കറക്റ്റ് രീതിയിൽ ക്യാപ്റ്റൻ കുർണൽ പാണ്ഡ്യയെ വിശ്വാസം അർപ്പിക്കുന്നു, അവിടെ കൊണ്ടുവരുന്നു. അവിടെ ഒരു മെയിൻ വിക്കറ്റ് റയാൻ പരാഗിൻ്റെ അവിടെ ഒരു വിക്കറ്റ് എടുക്കുന്നു. സൂപ്പർ നല്ലൊരു ബോളിംഗ് പെർഫോമൻസ് അവിടെ കാഴ്ചവെച്ചു. രണ്ട് വിക്കറ്റ് എന്തായാലും കുർണൽ പാണ്ഡ്യക്ക് ഇന്നലെ അവിടെ നേടാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞിരിക്കുന്നു. സൂപ്പർ നല്ലൊരു ബോളിംഗ് പെർഫോമൻസ് കാഴ്ചവെക്കുന്നു. ഇന്നലെ നോക്കിയാൽ ഫിലിപ്പ് സാൾട്ട് കളിച്ചതേ ഇല്ലെന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. വളരെ ഒരു മോശം ഫോമായിരുന്നു പറഞ്ഞിട്ടിരിക്കുന്നത്. ഏകദേശം ഇരുപത്തിമൂന്ന് ബോളിൽ ഇരുപത്തിയാറ് റൺസ് എടുക്കുന്നു ഫിലിപ്പ് സാൾട്ട്. എന്നാൽ ആ ഒരു വിടവ് എന്തായാലും വിരാട് കോഹ്ലി അവിടെ നികത്തി എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. ഏകദേശം നൂറ്റി അറുപത്തിയാറിൻ്റെ സ്ട്രൈക്ക് റേറ്റിൽ ഇന്നലെ അവിടെ കളിക്കുന്നു. നാൽപ്പത് ബോളിന് എഴുപത് റൺസ് എടുക്കുന്നു. നല്ല ഒരു ഫോമിൽ തന്നെയാണെന്ന് പറഞ്ഞിട്ടിരിക്കുന്നു വിരാട് കോഹ്ലി. ഈ ഒരു ഫോം എന്തുകൊണ്ടും ആർ സി ബിക്ക് ഗുണം തന്നെയാണ്. പുള്ളി നോക്കുകയാണെങ്കിൽ പുള്ളി പുള്ളിയുടെ ഒരു പെർഫോമൻസ് എപ്പോഴും കാഴ്ചവെക്കും. അതൊരു റൺ മിഷനാണ്, ഒരു ചേസ് മാസ്റ്റർ ആണ്, നമുക്കറിയാം. പുള്ളി പുള്ളിയുടെ ഒരു കളി കാഴ്ചവെക്കും. പക്ഷേ ഈ ആർ സി ബി തോക്കാനുള്ള കാരണം പുള്ളി ഒരു നല്ലൊരു പെർഫോമൻസ് ഒക്കെ കാഴ്ചവെക്കുമ്പോൾ നിങ്ങൾ ഈ പ്രാവശ്യം യൂട്ടിലൈസ് ചെയ്യണം. പുള്ളിയുടെ കൂടെ നിന്ന് കഴിഞ്ഞാൽ സുഖമായിട്ട് ആർ സി ബിക്ക് ആ ഒരു കപ്പെന്നൊരു സ്വപ്നം ഈ പ്രാവശ്യം നേടാൻ കഴിയുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കുന്നു. നല്ല മനോഹരമായ ഫോമിൽ തന്നെയാണ്. ആ ടച്ച് കാണുമ്പോൾ നമുക്കറിയാം back to back to back എന്തായാലും ഹാഫ് സെഞ്ചുറി അടിക്കുന്നു. നല്ലൊരു ഫോമിൽ കളിക്കുന്നു. പിന്നെ അവിടെ എടുത്തു പറയേണ്ടത് ദേവദത്ത് പടിക്കൽ. എന്നാ ഒരു മാറ്റം വന്നേ, വെർഷൻ ടു എന്നൊക്കെ പറയേണ്ടിയിരിക്കുന്നു. ഇത് ദേവദത്ത് പടിക്കലിൻ്റെ വെർഷൻ ടു ആണ്. പുള്ളി ഒരു ടെസ്റ്റ് ക്രിക്കറ്റിനൊക്കെ പറ്റിയ ഒരു പ്ലെയറാണ്. വിജയ് ഹസാരെ ട്രോഫിയിലൊക്കെ നല്ലൊരു പെർഫോമൻസ് പുള്ളി കാഴ്ച വെച്ചിട്ടുണ്ടായിരുന്നു. പുള്ളിയുടെ സ്ട്രൈക്ക് റേറ്റ് ഒക്കെ നമുക്കൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ നൂറ്റി ഇരുപതിൻ്റെ സ്ട്രൈക്ക് റേറ്റ്, നൂറ്റി ഇരുപത്തി അഞ്ചിൻ്റെ സ്ട്രൈക്ക് റേറ്റ്. അവിടുന്ന് വന്ന് നൂറ്റി എൺപത്തി അഞ്ചിൻ്റെ സ്ട്രൈക്ക് റേറ്റിലാണ് ഇന്നലെ കളിച്ചത്.
ഇതിനു മുമ്പുള്ള കളി നോക്കുകയാണെങ്കിൽ മനോഹരമെന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. അവിടുന്ന് ഒരു ചേഞ്ച് സൂപ്പർ, നല്ലപോലെ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട് പുള്ളി. തന്നെ ഹൈറ്റ് ലെഫ്റ്റ് ഹാൻഡറെ സംബന്ധിച്ചിടത്തോളം സ്ട്രൈക്ക് ചെയ്ത് കളിക്കുന്ന, അറ്റാക്ക് ചെയ്ത് കളിക്കുന്ന ക്രിക്കറ്റർക്ക് വളരെ അഡ്വാൻറ്റേജ് ആണ്. പുള്ളിയുടെ ഹൈറ്റ് അതെല്ലാം വെച്ച് നല്ല രീതിയിൽ സ്ട്രൈക്ക് ചെയ്യാനും നല്ല രീതിയിൽ അറ്റാക്ക് ചെയ്യാനും പറ്റും. സൂപ്പർ, നല്ലൊരു പെർഫോമൻസ് അവിടെ കാഴ്ചവെക്കുന്നു പറഞ്ഞിട്ടിരിക്കുന്നു. നമ്പർ ത്രീക്ക് പറ്റിയ ഒരു പെർഫോമൻസ്. ടീമിന് ഒരു രീതിയിലും സ്ട്രഗിൾ ഉണ്ടാക്കാതെ റൺ റേറ്റ് മെയിൻറ്റെയിൻ ചെയ്യുവാനും അടിച്ച് കളിക്കണമെങ്കിൽ അടിച്ച് കളിക്കാനും ഡിഫെൻഡ് ചെയ്ത് കളിക്കണമെങ്കിൽ ഡിഫെൻഡ് ചെയ്ത് കളിക്കാനും പുള്ളിയെ കൊണ്ട് കഴിയും. അതുകൊണ്ട് സൂപ്പർ, ആ നല്ലൊരു പെർഫോമൻസ് എന്തായാലും ദേവദത്ത് പടിക്കൽ ഈ പ്രാവശ്യം കാഴ്ചവെക്കുന്നു. ഏകദേശം ഇരുപത്തിയേഴ് ബോൾ അമ്പത് റൺസ് എടുക്കുന്നു. നല്ല മനോഹരമായൊരു പെർഫോമൻസ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. പിന്നെ അവിടെ നോക്കേണ്ടത് രാജസ്ഥാൻ്റെ ബാറ്റിംഗ്. ഒമ്പത് ഓവറിൽ നൂറ്റിപ്പത്ത് റൺസിന് രണ്ട് വിക്കറ്റ് നഷ്ടമാകുന്നു. അവിടുന്ന് മത്സരം തോക്കുക എന്ന് വെച്ചാൽ രാജസ്ഥാൻ റോയൽസിന് മാത്രമേ കഴിയത്തുള്ളൂ എന്ന് പറയേണ്ടിയിരിക്കുന്നു. വളരെ മോശം പെർഫോമൻസ്. നല്ലൊരു ഓപ്പണിംഗ് പാർട്ണർഷിപ്പ് ജയ്സ്വാളും സൂര്യവംശിയും കൂടെ ചേർന്ന് അവിടെ ഉണ്ടാക്കുന്നു. എന്നിട്ട് അവിടുന്ന് പിന്നെയും ജയ്സ്വാൾ ജയ്സ്വാളിൻ്റെ ഒരു നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെച്ചു എന്ന് പറഞ്ഞിരിക്കുന്നു. നല്ല മനോഹരമായ ഒരു ഫോമിൽ തന്നെയായിരുന്നു ജയ്സ്വാൾ കളിച്ചതെന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. അപ്പോൾ അവിടെ നോക്കുവാണെങ്കിൽ ജയ്സ്വാൾ നിന്ന് അടിച്ചോ, ജയ്സ്വാൾ നിന്ന് കളി ജയിപ്പിച്ചോ എന്ന് പറഞ്ഞൊരു മട്ട. അതുകൊണ്ട് ജയ്സ്വാളിന്റെ ഇന്നലത്തെ ഒരു പെർഫോമൻസ് കണ്ടിട്ട് എനിക്ക് കളിക്കണം, ഞാൻ നിന്ന് ജയിപ്പിക്കണം, ആ എൻഡ് വരെ കൊണ്ടുപോകണമെന്നുള്ളൊരു മട്ടിലുള്ള പെർഫോമൻസ് ആയിരുന്നു ഇന്നലെ കാഴ്ചവെച്ചത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ജോഷ് ഹേസൽവുഡ് എന്ന് പറയുന്ന അപകടകാരിയായ ഒരു ബോളർ ആ ഓവറിൽ ഫോർ അടിക്കുന്നു, സിക്സ് അടിക്കുന്നു. എന്നാൽ അവിടെ വന്ന് മനോഹരമായ ഒരു ഷോർട്ട് പിച്ച് ബോൾ എറിയുന്നു. അവിടെ ജയ്സ്വാൾ വീണെന്ന് പറഞ്ഞിരിക്കുന്നു. അതോടെ ടീമിന്റെ കാര്യത്തിൽ ഏകദേശം തീരുമാനം. അല്ലെങ്കിൽ ഇന്നലെ ആ ചെറുക്കൻ ടീമിനെ ഇന്നലെ വിജയിപ്പിച്ചേനെന്ന് പറഞ്ഞിരിക്കുന്നു. നല്ലൊരു പെർഫോമൻസ് ആയിരുന്നു ഇന്നലെ ജയ്സ്വാൾ കാഴ്ചവെച്ചത്. പത്തൊമ്പത് ബോളിൽ നിന്ന് നാൽപ്പത്തി ഒമ്പത് റൺസ് എടുക്കുന്നു. ഏകദേശം നാല് ഫോറും മൂന്ന് സിക്സും. റയാൻ പരാഗ് ഇന്നലെ ഒരു പ്രത്യേകതരം ഷോട്ടൊക്കെ കളിച്ചായിരുന്നു, നിങ്ങൾ കണ്ടായിരുന്നോ? നോ ലുക്കിംഗ് ഷോട്ട്, തറയിലോട്ട് നോക്കി ക്രുണാൽ പാണ്ഡ്യയെ സിക്സ് അടിക്കാൻ നോക്കുന്നു. ഇന്നലെ വന്നിട്ടുള്ള ഒറ്റ ഒരു ഉദ്ദേശം, എനിക്കെല്ലാം സിക്സും ഫോറും അടിക്കുന്നു, ഞാൻ കളി അവസാനിപ്പിക്കുന്നു, ഞാൻ ആരാന്നറിയാം, എന്നാ കളിയാന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. പുള്ളിയെ സംബന്ധിച്ചോളം നമ്മൾ ടാലന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ ഈ പുള്ളി ഈ ടാലന്റിൽ അങ്ങ് മതി മറന്നു പോയെന്നാ ഞാൻ വിചാരിക്കുന്നത്. ഏതോ ആണെന്നുള്ളൊരു വിചാരവും മട്ടും ഭാവവും ഒക്കെയാണ്. ഒരു ക്യാപ്റ്റന് പറ്റിയ ഒരു ഇന്നിങ്സ് ആണോ കാഴ്ചവെച്ചത്? തറയിലോട്ട് നോക്കുന്നു, ക്രുണാൽ പാണ്ഡ്യ അടിക്കുന്നു. പ്രത്യേകിച്ച് ക്രുണാൽ പാണ്ഡ്യ അവിടെ കൊണ്ടുവന്ന വിക്കറ്റിന് വേണ്ടിയാണ്. ക്രുണാൽ പാണ്ഡ്യ അത്ര സ്ലോ ബോളർ അല്ല. പാണ്ഡ്യ ഒരു ഏരിയയിൽ തന്നെ ഹിറ്റ് ചെയ്ത് ഹിറ്റ് ചെയ്ത് ബോൾ ചെയ്യാൻ കഴിയുന്ന ഒരു സ്പിന്നർ. ഏകദേശം നൂറ് നൂറ്റി പത്തിനകത്ത് പുള്ളിക്ക് ബോൾ ചെയ്യാൻ കഴിയും. അതുപോലെ ഒരു ബോൾ ഹിറ്റ് ചെയ്ത് അങ്ങോട്ട് കൊടുക്കുന്നു, അല്പം സ്പീഡ് കൂടി ആണ്ടെ അടിച്ച് അവിടെ തന്നെ പൊക്കുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. വളരെ മോശം പെർഫോമൻസ്. ഒരു ക്യാപ്റ്റനാണ് പുള്ളി. ക്യാപ്റ്റനായത് ടീമിൽ എത്ര പേർക്ക് ഇഷ്ടമാണെന്ന് ചോദിച്ചാൽ അത് ചോദ്യചിഹ്നമാണ്. എന്നാൽ കളിക്കുന്ന ഒരു പെർഫോമൻസ് കണ്ടില്ലേ, വളരെ ദയനീയം എന്ന് പറയേണ്ടിയിരിക്കുന്നു. പിന്നെ ഹിറ്റ്മേറെ എന്തുണ്ട്, സുഖമാണോ? ഇന്ത്യയൊക്കെ എങ്ങനെ ഉണ്ട്? ഹോട്ടലിൽ നിന്നോ അടുത്ത ഹോട്ടലിൽ പോകുന്നു, ഫുഡ് കഴിക്കുന്നു, കാശൊക്കെ സമയാസമയങ്ങളിലൊക്കെ കിട്ടുന്നുണ്ടല്ലോ അല്ലേ? നിനക്ക് പറഞ്ഞ സാലറിയും കാര്യങ്ങളൊക്കെ അവർ കറക്റ്റ് സമയത്ത് തരുന്നുണ്ടല്ലോ അല്ലേ? അതറിഞ്ഞാൽ മതി, നീ സന്തോഷവാനാണല്ലോ. ആ ജോസേട്ടനെ കളഞ്ഞിട്ട് നിന്നെ നിർത്തിയിൽ പിന്നെ ടീമിനെന്തായാലും വെച്ചിട്ട് വെച്ചിട്ട് കയറ്റുക. ലാസ്റ്റ് മൂന്ന് മത്സരങ്ങളൊന്ന് പരിശോധിക്കാം.
ഡൽഹിക്കെതിരെ പതിനഞ്ച് റൺസ്, എൽ എസ് ജിക്കെതിരെ പന്ത്രണ്ട് റൺസ്, ഇന്നലെ ആർ സി ബിക്കെതിരെ പതിനൊന്ന് റൺസ്. കൊള്ളാം കേട്ടോ, നല്ല നല്ല പെർഫോമൻസ് ആണ്, ടീമിന് പറ്റിയൊരു പെർഫോമൻസ് തന്നെയാണ്. എന്തായാലും ജോസേട്ടനെ കളഞ്ഞിട്ട് എന്തായാലും രാജസ്ഥാൻ മാനേജ്മെന്റ് അർപ്പിച്ച വിശ്വാസം നീ എന്തായാലും തിരിച്ചു കൊടുത്തു. സൂപ്പർ, ഇങ്ങനെ തന്നെ കളിക്കുക കേട്ടോ തുറന്നുള്ള മത്സരങ്ങളിൽ. പിന്നെ ജുറേൽ ജുറേൽ നിന്ന് നോക്കുവാണെങ്കിൽ ഒരു നല്ലൊരു പെർഫോമൻസ് അവിടെ കാഴ്ചവെച്ചു എന്ന് തന്നെ പറഞ്ഞിരിക്കുന്നു. ഏകദേശം പുള്ളി ആ ഒരു ടെസ്റ്റ് മോഡൊക്കെ വിട്ട് നല്ല എന്തായാലും ട്വന്റി ട്വന്റി മോഡിലേക്ക് തിരിച്ചു വന്നു. കുറച്ച് വൈകിപ്പോയി, ഇച്ചിരി കൂടെ മുമ്പേയൊക്കെ തിരിച്ചു വന്നിരുന്നെങ്കിൽ രണ്ട് മത്സരമെങ്കിലും ജയിക്കാമായിരുന്നു ഇതിന് മുമ്പുള്ള മത്സരങ്ങളിൽ. ഓവറോൾ നോക്കുവാണെങ്കിൽ ഈ വർഷത്തെ എല്ലാം അവസാനിച്ചു എന്ന് പറയേണ്ടിയിരിക്കുന്നു രാജസ്ഥാൻ്റെ. ഇനി എന്തായാലും കലാസ്, അടുത്ത വർഷം എന്തായാലും പുതിയൊരു ടീമുമായിട്ടൊക്കെ വരിക. നിലനിർത്തിയവരുടെയൊക്കെ പെർഫോമൻസ് കാണുന്നുണ്ടല്ലോ, ഹിറ്റ്മറിൻ്റെ ആയാലും ഇപ്പോൾ നിങ്ങൾ ടീമിലേക്ക് കൊണ്ടുവന്ന നിതീഷ് റാണ ആയാലും പെർഫോമൻസ് ഒക്കെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. എന്തായാലും കൊള്ളാം. എന്തായാലും അടുത്ത വർഷം എന്തായാലും ഒരു നല്ലൊരു ടീമുമായിട്ടൊക്കെ വന്ന് നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിയട്ടെ. എന്തായാലും ആർ സി ബി എന്തായാലും വേറൊരു മോഡിലാണെന്ന് തോന്നുന്നു. ഈ പ്രാവശ്യം കിരീടം കൊണ്ടേ പോകത്തുള്ളൂ എന്നാണ് പറയുന്നത്. Super performance.